ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? നമ്മൾ പ്ലാമണ്ടോളിലാണുള്ളത്. അപ്പോൾ നമ്മൾ എ ടി എമ്മൊക്കെ വന്നതായിരുന്നു. നമ്മളെല്ലാം കാറ്റുണ്ട്. അപ്പം നമ്മുടെ ഓടോല ഉണ്ടായിരുന്നു. അപ്പോൾ റീൽസ് എടുക്കാമെന്ന് വിചാരിച്ചു. വേറെന്താ, സുഖമല്ല എല്ലാവർക്കും? ഭയങ്കര ആഴ്ച സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ബീഫ് കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. നമ്മൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്താണ്, അപ്പോൾ നമ്മളൊരു അനാറ് കുറിച്ചാണ്ട് ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാ മക്കളെ. അപ്പം നമ്മൾ ഫേമസ് ബേക്കറിയിലാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഓടോലാണ് നമ്മളെ നാട്ടിൽ. അപ്പോൾ അതിന് പിന്നെ കുറച്ച് ബീഫൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ബീഫ് ഭയങ്കര, ആ ബീഫ് എപ്പോഴൊന്നും വാങ്ങില്ല, വല്ലപ്പോഴേ വാങ്ങാറുള്ളൂ. അപ്പം നമ്മൾ ബീഫ് വാങ്ങാൻ വന്നതാണ്. പിന്നെ ഓടോലായാലും ഇറച്ചിയും ചിക്കൻ പത്തിരിയൊക്കെ ഉണ്ടാക്കും. അവിടെ കൊട്ടും പാട്ടും ആഘോഷം എന്ന് പറഞ്ഞ മാതിരി ഉണ്ടാവും. ഒരു വാർത്ത കൊട്ടുണ്ട് അവിടെ നമ്മളെ നാട്ടിൽ. വേറെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ചൂടാ മക്കളെയൊക്കെ, തീരെ ചൂട് പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ചൂട് സഹിക്കാൻ അത്ര ഉള്ളില്ലല്ലോ. എന്റെ കണ്ണട ഉണ്ടെങ്കിൽ സൂപ്പറല്ലേ? ഇത് വേറെ എന്റെ ആദ്യത്തെ കണ്ണട കേട്ടോ. ഫേമസ് കിടിലാണ്. ഭയങ്കര അനാർ ജ്യൂസും ഷെയ്ക്കും പിന്നെ എന്താ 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 വെച്ചാൽ അബു എന്താ ഷാർജ ഷെയ്ക്കും കിട്ടും, ബദാം ഷെയ്ക്ക്, ബദാം മിൽക്ക് കിട്ടും. നമ്മൾ നമ്മളതായുള്ള കാര്യങ്ങൾ മാത്രം മുന്നോട്ട് പോവുക. ആരെ സപ്പോർട്ട് ചെയ്യാനും ഞാൻ പറയില്ല. എനിക്കെല്ലാം മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റേതായിട്ടുള്ള ക്യാരക്ടർ ആഴ്ചയിലൊരു ദിവസമുള്ളൂ ഞാൻ ലൈവിൽ വരികയുള്ളൂ. അത് വിചാരിച്ച് എന്റെ മക്കൾ ഫാൻസുകളോടാണ് ഞാൻ പറയുന്നത്, എല്ലാവരോടും എന്നെ സ്നേഹിക്കുന്ന എന്റെ എല്ലാവരോടും എന്റെ ചങ്കളോടും ഞാൻ പറയുകയാണ്, എനിക്ക് എപ്പോഴും ലൈവിൽ വന്നിട്ട് തന്നെ വീഡിയോസ് വലിയമായിട്ടുള്ള വീഡിയോസ് ഇട്ടുകൊണ്ട് മുന്നോട്ട് പോവാൻ. പ്രമോഷൻ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയക്കണം. ഇപ്പോൾ ആകെ പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മളുള്ളത്. പ്രമോഷനൊന്നും ഇപ്പം അധികമൊന്നും കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ഇതിലാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കുക, പിന്നെ മെസ്സേജ് അയക്കുക. അതുപോലെ ലൈവിൽ എപ്പോഴും വരാനൊന്നും നിർബന്ധിക്കരുത് കേട്ടോ.
ഞങ്ങളുടെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോണത് വളരെ സങ്കടകരമായ കാര്യങ്ങളാണ്. ഞാനും വല്യമ്മയും വീഡിയോസ് എടുത്തിട്ടും സന്തോഷമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. വേറൊന്നും അതിലുപരിയില്ല. ഞാനിപ്പോൾ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. വല്യമ്മ എൻ്റെ കൂടെ ധൈര്യത്തിനുണ്ട്. വല്യമ്മ കാരണം തന്നെയാണ് ചായതും. അപ്പോൾ വല്യമ്മയായിട്ടുള്ള കമ്മ്യൂണി കമ്മ്യൂണിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ, റെസ്പെക്റ്റ് കാര്യങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം. വേറെ ഒന്നും എൻ്റെ മനസ്സിലില്ല. എല്ലാവരും നല്ലപോലെ സ്നേഹിച്ചിട്ടുള്ളൂ. ആ സ്നേഹം അവർക്കുണ്ടെങ്കിൽ അവർ വിളിക്കുക, അത്ര തന്നെ. വേറൊന്നും എനിക്കൊന്നും പറയാനില്ല. അപ്പം അനാറിനെ വെയിറ്റ് ചെയ്യാണ് ഞാൻ. ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല എല്ലാവർക്കും. അപ്പോൾ ആഴ്ചയിലൊരു ദിവസം ലൈവാണ് വരുള്ളൂ. ഇന്നെടുത്ത് അല്ലാതെ എനിക്ക് ലൈവ് കൊണ്ടോട്ട് പോകാനും എല്ലാതും എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ തലയിലാണ്. എൻ്റെ എല്ലാ ബാധ്യതകളും എൻ്റെ തലയിലായതുകൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനുകളൊക്കെ ഉണ്ട്. നമ്മൾ നേരിടേണ്ടതല്ലേ. ഒരു നാഥനെന്ന് വെച്ച് വല്യമ്മക്ക് സുഖമില്ലാതെയല്ലേ നമ്മൾ ഇനിയിപ്പോൾ നമ്മളാണ് ആ കുടുംബത്തിൻ്റെ അത്താണി, വേറെ ആരുമില്ല. അപ്പോൾ എല്ലാ ചുമതലയും എൻ്റെ തലയിൽ തന്നെയാണ്. അത് നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ എനിക്ക് ആ പ്രൊമോഷൻ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയുള്ളൂ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാതെ എനിക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല. പിന്നെ ഹോം നേഴ്സ് ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടൈറ്റുള്ള സമയമാണ്. അന്ന് തന്നെ കുറേ രണ്ട് മൂന്ന് ഒരു കൊല്ലത്തോളമായി ടൈറ്റ്. ജ്യൂസ് കുടിക്കുക അനാറ്. എല്ലാവരും സന്തോഷമായിരിക്കുക, സമാധാനമായിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യാൻ പറയില്ല. നിങ്ങൾ എനിക്ക് ലൈക്കും തരണം, സബ്സ്ക്രൈബറും തരണം, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോയിക്കോളാം.
സെലു പഴയ മാതിരി തന്നെ. എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. എൻ്റെ റബ്ബ് എൻ്റെ കൂടെ ഉണ്ടായാൽ മതി. എൻ്റെ റബ്ബ് എന്നെ തോൽപ്പിക്കാഞ്ഞാൽ മതി. വേറെ ഒരു കുഴപ്പമില്ല. മുന്നോട്ട് പോകാൻ വളരെ ഹാപ്പി. ഒരാളെ തലയിലായിന്നും ഒരാളെ ഒന്നും പറയണ്ട, ഒരാളെ ചീത്തപ്പേരും കേൾക്കണ്ടല്ലോ. അവനാ സ്വന്തത്തിൽ പോവാലോ, അതിന് കുഴപ്പമൊന്നുമില്ല. ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഭയങ്കര ചൂടാണ് കഴിക്കാൻ. എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചു. നമ്മൾ ബസ്സിൽ കയറി റോയലിൽ പോരാ കേട്ടോ. ഇന്നവിടെ ഓടോലായതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് പരിപാടിയൊക്കെ ഉണ്ട്. വന്നു പോയെന്നാ പറഞ്ഞത്. ഭയങ്കര കാര്യം ഫുള്ള് പാടാണ്. വെള്ളം നിറഞ്ഞു. വേറെന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുക. അപ്പം ഞാൻ എന്ന് പറഞ്ഞു വെച്ചിട്ട് ഭയങ്കരമായിട്ട് മക്കളെ വെയിലത്തേക്ക് നോക്കാൻ പറ്റുന്നില്ല, ഭയങ്കരമായിട്ട് ചൂടാണേ. നമ്മൾ പ്ലൗണ്ട് സ്റ്റാൻഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏത് നിമിഷം ബസ് പോകുന്ന കണ്ടീഷനിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒരുപാട് വാങ്ങി. പത്തിരി പൊറാട്ട വാങ്ങി, പിന്നെ ചിക്കൻ വാങ്ങി, പിന്നെ മധുരക്കിഴങ്ങ് വാങ്ങിട്ടോ. എല്ലാം വാങ്ങി ഇപ്പോൾ സെറ്റാക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ പെട്ടെന്ന് സാധനം വാങ്ങിയപ്പോൾ തന്നെ ബസ് കിട്ടിട്ടോ. അപ്പം അങ്ങനെയൊക്കെ എളുപ്പം കഴിഞ്ഞു.
കണ്ടാ എന്താ പ്രശ്നം? അത് കണ്ടാ രസല്ലേ ശരിക്ക്. അറങ്ങാനുള്ളൊരു ഇത് മാത്രം. പിന്നെ ഇപ്പൊ കണ്ടാലൊക്കെ പോയില്ലേ.
വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇന്ന് രാവിലെ പത്തിരിയായിരുന്നു കേട്ടോ. അപ്പം ഞാനത് അത്ര ഓർത്തില്ല, പെട്ടെന്ന് അവിടെ ഉള്ളത് അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്നാൽ ഇന്നലെ മേടിച്ച് വെച്ച പത്തിരി ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയതായിരുന്നു. ചിക്കൻ കറി രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു. പെട്ടെന്നൊരു ഒരു സന്ദർഭത്തിലറിയാം ബീഫ് കിട്ടിയില്ല കേട്ടോ. ലൈറ്റായിട്ടല്ല വന്നത് കാരണം ബീഫ് കിട്ടിയില്ല. ബീഫ് വലിയ ഇഷ്ടമൊന്നുമില്ല, കോഴിയാണ് ഇഷ്ടം.
ആ അപ്പം അങ്ങനെ എ ടി എമ്മിലൊന്ന് കയറി ക്യാഷ് എടുത്തു പോന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാം.
നോക്കട്ടെ.
വാളപുരത്തു നിന്ന് അങ്ങനെ വാങ്ങാറില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ടൗണ് മൊത്തം പുലാമന്തോളായതുകൊണ്ട് തന്നെ വാളപുരത്തേക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ഇല്ല.
പത്ത് ഒഴിവേക്കാരം ചാലു വെക്കുമ്പോ.
അറ്റാച്ച്മെൻറ്റ് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. ആ മീൻ മാർക്കറ്റ് വരിക, അല്ലെങ്കിൽ കഷ്ണം മീൻ മേടിക്കുക ഒക്കെ പുലാമന്തോൾ ടൗണിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാറ്.
ഉം. അവിടെ ഏ
അതാണ് നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ.
ആഹ്, നോക്കണ്ട്.
പക്ഷെ അവിടെ അന്ന് എപ്പോഴും നുറുക്ക് മീനൊന്നും കിട്ടില്ല. ഇവിടെ ആകുമ്പോഴേ വലിയ വലിയ മാർക്കറ്റ് ആകുമ്പോഴേ കിട്ടുകയൊക്കെ ചെയ്യുള്ളൂ.
ആഹ്.
അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. എന്താ ചൂട് വെച്ചിട്ടാ, ഭയങ്കര ചൂടാണ്. ഇന്നലെ ഐസ് ചോക്ലേറ്റ് ഐസ്ക്രീമും കഴിച്ച് അനാറും കഴിച്ചു. ഒന്നും കണ്ട് മനസ്സാരിയത്തേക്ക് ചൂട് പറ്റേയില്ല. ചൂടൊട്ടും കംഫർട്ടല്ല. അങ്ങനെ അങ്ങനെ ഭയങ്കരമായിട്ട് ഇമോഷണലാവണ്. ചൂടാണെങ്കിൽ ശരീരത്തേക്ക് ഒട്ടും ഇതില്ല. ഒക്കെ മീഡിയം ആയാലേ പറ്റുള്ളൂ കേട്ടോ. കൂടുതലായി ഓവറായി കഴിഞ്ഞാൽ പറ്റില്ല. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you.